ഒരു സന്തോഷ വർത്തമാനം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ പുത്തൂർ പഞ്ചായത്തിൽ ഈ വരുന്ന 28-ാം തീയതി, 2025 ഒക്ടോബർ 28-ാം തീയതി പണി തീർന്നിരിക്കുന്ന സൂവിൻ്റെ ഉദ്ഘാടന കർമ്മം നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ചടങ്ങ് നിർവഹിക്കുന്നത് 28-ാം തീയതി. അപ്പോൾ ഓരോ ദിവസവും സാംസ്കാരികപരമായ ഓരോ പരിപാടികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് വൈകുന്നേര സമയങ്ങളിൽ. അപ്പോൾ ഞങ്ങൾക്കും ഉണ്ടൊരു കൂടെ, ഞങ്ങൾ അംഗൻവാടി പ്രവർത്തകർ ഒരു നല്ലൊരു കലാരൂപം അവതരിപ്പിക്കുന്നുണ്ട് കേട്ടോ. എന്നാണെന്നറിയോ? ഞായറാഴ്ച വൈകിട്ട് 4 മണിക്ക്. 4 മണിക്ക് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സമയം കുറച്ച് മുന്നോട്ട് പോവാം. അപ്പോൾ 28-ാം തീയതി, അതിനു മുമ്പായിട്ടുള്ള 26-ാം തീയതിയും നിങ്ങളുടെ സജീവമായ ഒരു സാന്നിധ്യം അവിടെ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും ഇതൊരറിയിപ്പായിട്ട് കരുതി ആ സമയത്ത് അവിടേക്ക് എത്തിച്ചേരണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ കഴിവുകളും ഒത്തു ഇണക്കിക്കൊണ്ട് ആണ് ഈ കലാവിരുന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. നല്ലൊരു ഹാർഡ് വർക്ക് തന്നെ ഇതിൻ്റെ പിന്നിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദിവസങ്ങളായി അതിൻ്റെ പ്രാക്ടീസിലാണ് ഞങ്ങൾ. പ്രായവും മറ്റു കാര്യങ്ങളും ഒന്നും നോക്കുന്നില്ല. കാലാവസ്ഥ തുണച്ചാൽ മാത്രം മതി. ഇപ്പോൾ അങ്ങനെയാണല്ലോ, നല്ല ഇടിയും കാറ്റും മഴയും ഒക്കെയുള്ള സമയമാണ്. അപ്പോൾ ഞായറാഴ്ചയും തുടർന്ന് വരുന്ന 28-ാം തീയതി ഈ ചടങ്ങ് നടക്കുന്ന ദിവസവും കാലാവസ്ഥയൊക്കെ നല്ലതായിരിക്കട്ടെ. അപ്പോൾ ഇതൊരു അറിയിപ്പായിട്ട് കരുതി നിങ്ങൾ ഓരോരുത്തരും ഈ 2 ദിവസവും അവിടെ ഉണ്ടാവണമെന്ന് ഞാനിങ്ങനെ ആഗ്രഹിക്കുകയാണ് കേട്ടോ. പിന്നെ ആ പ്രാക്ടീസിൻ്റെ ഒരു അല്പം ഞാൻ വീഡിയോയോട് കൂട്ടിച്ചേർക്കുന്നുണ്ട്, നിങ്ങളിത് കാണാം. ഇതിനോടൊപ്പം 26-ാം തീയതി നടക്കുന്ന ആ പരിപാടിയിലും ഒന്ന് ഞങ്ങൾക്ക് സപ്പോർട്ട് നൽകണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
കാടോളം കരുത്തുള്ളവൻ പാണ്ഡവരിൽ വീരൻ ഭീമൻ.
എങ്ങനെയുണ്ടായിരുന്നു ഞങ്ങളുടെ കലാരൂപം? ഇഷ്ടപ്പെട്ടോ? ഈ കുട്ടികളുടെ ഒപ്പം കൂടുകയും പിന്നെ മറ്റ് പല പല ജോലികളും ഓവർലോഡാണ് കേട്ടോ. ഇതൊക്കെ ചെയ്യുന്ന ഞങ്ങൾ ഇങ്ങനെയും കുറച്ച് മനസ്സുള്ള ആളുകളാണ് എന്ന് ഇതിൽ കൂടെ തെളിയിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഉള്ളിലൊക്കെ ഓരോ കലാകാരന്മാരും കലാകാരികളൊക്കെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. സാഹചര്യം വരുമ്പോൾ അതൊക്കെ ഇതുപോലെ തല നീട്ടി പുറത്തു വരും. അങ്ങനെ ഞങ്ങളേതാണ്ട് ഇതിന്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് പരിശീലനം. നിങ്ങളുടെയൊക്കെ വിലയേറിയ സപ്പോർട്ട് ഞങ്ങളുടെ ഒപ്പം ഉണ്ടാവണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായിട്ട് ഈ വീഡിയോയിലും ഉണ്ടാവണം എന്നാഗ്രഹിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് 26-ാം തീയതി കാണാം. വരില്ലേ? വരണം.